നമസ്കാരം. ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ സൗരോർജത്തിന് വലിയ പങ്കുണ്ട്. ലോകം ഒന്നടങ്കം സൗരോർജത്തിന് പ്രാധാന്യം നൽകി വരുമ്പോഴും പരമ്പരാഗത സോളാർ പാനലുകൾ ഉയർത്തുന്ന പാരിസ്ഥിതിക ആഘാതത്തെ സംബന്ധിച്ച ആശങ്കകൾ തള്ളിക്കളയാനാവില്ല. ഇന്ന് ഏറ്റവും സാധാരണമായ സോളാർ പാനലുകളിൽ സിലിക്കണും ദോഷകരമായ മറ്റ് രാസവസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം പാനലുകൾ ഉപയോഗശൂന്യമാകുമ്പോൾ അവ നീക്കം ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ളതും ചെലവേറിയതും പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്നതുമായി തീരുന്നു. പെറോവ്സ്കൈറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചവയടക്കമുള്ള പുതിയ തരം സോളാർ സെല്ലുകളിൽ പോലും ലെഡ് പോലുള്ള വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ അവ നിർമ്മാർജ്ജന വെല്ലുവിളികളും ഉയർത്തുകയാണ്. സോളാർ പാനലുകളെ സംബന്ധിച്ച ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ശാസ്ത്രജ്ഞർ പൂർണ്ണമായും ജൈവ സോളാർ സെല്ലുകൾ അഥവാ ഓർഗാനിക് സോളാർ സെല്ലുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ജൈവപരമായ അല്ലെങ്കിൽ കാർബൺ അധിഷ്ഠിത വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച സോളാർ പാനലുകൾ സാധ്യമാക്കാനുള്ള ഗവേഷണങ്ങളാണ് നടന്നുവരുന്നത്. ഇത്തരം സെല്ലുകളിൽ ലോഹങ്ങളോ മറ്റ് അപകടകരമായ വസ്തുക്കളോ ഉപയോഗിക്കുന്നില്ല. അതിനാൽ അവ സാധാരണ പ്ലാസ്റ്റിക് പോലെ സുരക്ഷിതമായി ഉപയോഗിക്കാനാകും. ഇത് അവ നീക്കം ചെയ്യുന്നത് വളരെ എളുപ്പമുള്ളതാക്കുന്നു. എന്നാൽ ഇത്തരം സോളാർ സെല്ലുകൾക്ക് യഥാർത്ഥത്തിൽ ആവശ്യമായ പ്രകടന നിലവാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുതയുമുണ്ട്. അത്തരം സോളാർ പാനലുകളുടെ ഏറ്റവും മികച്ച പവർ കൺവേർഷൻ കാര്യക്ഷമത അഥവാ PCE ഏകദേശം 4% മാത്രമായിരുന്നു. പവർ കൺവേർഷൻ കാര്യക്ഷമത എന്നത് ഒരു പാനലിന് എത്രത്തോളം സൂര്യപ്രകാശം വൈദ്യുതിയാക്കി മാറ്റാൻ കഴിയും എന്നതാണ്. പരമ്പരാഗത സിലിക്കൺ അധിഷ്ഠിത സോളാർ പാനലുകളുടെ PCEയേക്കാൾ വളരെ താഴെയാണ് ജൈവരീതിയിൽ ഗവേഷകർ സാധ്യമാക്കിയ സോളാർ പാനലുകളുടെ പ്രകടനം. പെറോവ്സ്കൈറ്റ് സോളാർ പാനലുകൾക്കും പരമ്പരാഗത സിലിക്കൺ അധിഷ്ഠിത സോളാർ പാനലുകളേക്കാൾ PCE കുറവാണ്. ഇങ്ങനെ പൂർണ്ണമായും ജൈവ രീതിയിൽ സാധ്യമാക്കാനാകുന്ന സോളാർ പാനലുകളുടെ വികസനത്തെ സംബന്ധിച്ച ഗവേഷണങ്ങൾ ഉദ്ദേശിക്കുന്നത്ര ഫലം കാണാതെ പോകുന്നതിനിടയിൽ ശുഭകരമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. ജൈവ സോളാർ സെൽ കാര്യക്ഷമതയിലെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ഒരു സുപ്രധാന റിപ്പോർട്ടാണത്. ജപ്പാനിലെ കനസാവ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ മസാഹിരോ നഗാനിയുടെ നേതൃത്വത്തിൽ കാനഡയിലെ കിങ്സ്റ്റണിലെ ക്വീൻസ് സർവകലാശാലയിലെ ഗവേഷകരടങ്ങുന്ന ഒരു സംഘമാണ് ജൈവ സോളാർ പാനലുകളുടെ വികസനത്തിൽ ശ്രദ്ധേയ സംഭാവനകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഗവേഷകർ 8.7% PCE ഉള്ള ഓർഗാനിക് സോളാർ സെല്ലുകളാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് മുമ്പത്തെ മികച്ച ഓർഗാനിക് മോഡലുകളുടെ കാര്യക്ഷമതയുടെ ഇരട്ടിയിലധികം വരും. അങ്ങനെ ഇത് പൂർണ്ണമായും ജൈവിക രീതിയിൽ നിർമ്മിക്കുന്ന സോളാർ പാനലുകളുടെ സാങ്കേതിക വിദ്യയിൽ ഒരു വൻ മുന്നേറ്റം അടയാളപ്പെടുത്തുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന കാര്യക്ഷമതയുള്ള ഓർഗാനിക് സോളാർ സെല്ലുകളാണ് ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഈ ഫലം സാങ്കേതിക വിദ്യയെ പ്രായോഗിക ഉപയോഗത്തിലേക്ക് വളരെ അടുപ്പിക്കുന്നു. പൂർണ്ണമായും കാര്യക്ഷമമായ പുതിയ സോളാർ സെല്ലിന്റെ വികസനത്തിന് നേതൃത്വം നൽകിയ മസാഹിരോ നഗാനോ വിശദീകരിക്കുന്നു. പുതിയ ജൈവ സോളാർ സെല്ലുകൾ ലബോറട്ടറിയിലെ ഗവേഷണ വിജയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അവയുടെ വഴക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പന പരമ്പരാഗത കർക്കശമായ പാനലുകൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത നിരവധി പുതിയ ഉപയോഗങ്ങൾ തുറക്കുന്നു. ഉദാഹരണത്തിന്, ബാക്ക് പാക്കുകൾ അല്ലെങ്കിൽ ടെന്റുകൾ പോലുള്ള വളഞ്ഞ പ്രതലങ്ങളിൽ അവ സ്ഥാപിക്കാനാകും. കൃഷിയിടങ്ങളിലും അവ ഉപയോഗിക്കാനാകും. എന്തിനേറെ, അവയുടെ മൃദുവായ ഘടനയും അവയിൽ ഉപയോഗിച്ചിരിക്കുന്ന സുരക്ഷിത വസ്തുക്കളും കാരണം അത്തരം സോളാർ സെല്ലുകൾ ധരിക്കാവുന്ന ഉപകരണങ്ങളിലോ വിദൂര സെൻസറുകളിലോ വസ്ത്രങ്ങളിലോ പോലും ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. ഈ സോളാർ സെല്ലിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകൃതിദത്ത വസ്തുക്കൾ പരിസ്ഥിതിയിൽ കൂടുതൽ എളുപ്പത്തിൽ വിഘടിക്കുകയും മാലിന്യം കുറയ്ക്കുകയും ചെയ്യുന്നു. ബയോപ്ലാസ്റ്റിക്കിൽ നിർമ്മിക്കുമ്പോൾ പോലും പുതിയ സോളാർ സെല്ലുകൾ 8.6% PCയിൽ വരെ എത്തുകയുണ്ടായി. അങ്ങനെ ഉയർന്ന പ്രകടനവും പരിസ്ഥിതി സുരക്ഷയും പരസ്പരം കൈകോർക്കാൻ കഴിയുമെന്ന് ഈ ഗവേഷകർ തെളിയിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ജൈവ രീതിയിൽ സാധ്യമാക്കിയ ഓർഗാനിക് സോളാർ സെല്ലുകളുടെ ഗവേഷണ പുരോഗതി ഇതോടെ അവസാനിക്കുന്നില്ല. ഓർഗാനിക് ഇലക്ട്രോഡുകളുടെ ചാലകത മെച്ചപ്പെടുത്തുന്നതിനായി ഈ ഗവേഷകർ തുടർന്നും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരികയാണ്. ഇത്തരം സോളാർ പാനലുകളിൽ ഉപയോഗപ്പെടുത്തുന്ന ഓർഗാനിക് ഇലക്ട്രോഡുകളുടെ മികച്ച ചാലകത കൂടുതൽ കാര്യക്ഷമതയ്ക്കും വിശാലമായ ഉപയോഗത്തിനും വഴിതുറക്കും. ഇത്തരം സോളാർ സെല്ലുകളുടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് ചിലവ് വളരെ കുറവാണെന്നതും ശ്രദ്ധേയം. അധികം വൈകാതെ തന്നെ ഇത്തരം സോളാർ സെല്ലുകൾ വിപണിയിലെത്തുമെന്നാണ് ഈ ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ പരമ്പരാഗത സിലിക്കൺ അല്ലെങ്കിൽ പെറോവ്സ്കൈറ്റ് സെല്ലുകളെ അപേക്ഷിച്ച് മെറ്റീരിയൽ കേടുപാടുകൾ, മോശം ചാലകത തുടങ്ങിയ ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് സുസ്ഥിരവും ശക്തവുമായ ഒരു പുതിയ തലമുറ ശുദ്ധ ഊർജ ഉൽപാദനത്തിനായുള്ള വാതിലാണ് ഈ ഗവേഷകർ തുറന്നിരിക്കുന്നത്. ഈ ഗവേഷകരുടെ ഗവേഷണ കണ്ടെത്തലുകൾ അഡ്വാൻസ്ഡ് ഫങ്ഷണൽ മെറ്റീരിയൽസ് എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.